ഫലസ്തീൻ ഫുട്ബോളിലെ പെലെ എന്നറിയപ്പെട്ടിരുന്ന sulaiman al obeid അൻപത് വയസ്സ് വരെ കളിക്കളത്തിൽ തുടരുമെന്ന് സ്വപ്നം കണ്ട ചെറുപ്പക്കാരൻ. എന്നാൽ നാൽപ്പത്തി ഒന്നാം വയസ്സിൽ ഇസ്രായേലിന്റെ ടാങ്ക് ഷെൽ ആക്രമണത്തിൽ അദ്ദേഹത്തിന്റെ ജീവൻ നഷ്ടപ്പെട്ടു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഓഗസ്റ്റ് ആറിന് തെക്കൻ ഗസയിൽ ഭക്ഷണത്തിനായി ക്യൂ നിൽക്കവെയാണ് സുലൈമാൻ അൽ ഉബൈദിന് നേരെ ഇസ്രായേലിന്റെ ടാങ്ക് ഷെൽ പാഞ്ഞെടുത്തത്. ഇതുമാത്രമാണ് അദ്ദേഹത്തിന്റെ ഓർമ്മയ്ക്കായി ഇനി ഞങ്ങളുടെ പക്കൽ ബാക്കിയുള്ളത്. അദ്ദേഹം ഉപേക്ഷിച്ചു പോയ ഏറ്റവും വിലപ്പെട്ട വസ്തു ഗസ ക്ലബായ അൽ ഷാത്തിക്ക് വേണ്ടി ഉബൈദ് ധരിച്ചിരുന്ന നീലയും വെള്ളയും നിറത്തിലുള്ള പത്താം നമ്പർ ജേഴ്സി നെഞ്ചോട് ചേർത്ത് തങ്ങളുടെ കുഞ്ഞുങ്ങളെ ചേർത്തു പിടിച്ച് ഉബൈദിന്റെ പ്രിയതമ ദോവ അൽ ഉബൈദ് കണ്ണീരണിഞ്ഞു. ഈ വർഷം ആദ്യം ഇസ്രായേൽ നടത്തിയ ബോംബാക്രമണത്തിൽ ഉബൈദിന്റെ വീട് പൂർണ്ണമായി തകർന്നിരുന്നു. പിന്നീട് ഗസയിലെ അഭയാർത്ഥി ക്യാമ്പിലായിരുന്നു അദ്ദേഹവും കുടുംബവും താമസിച്ചിരുന്നത്. ഫുട്ബോൾ ഇതിഹാസം സാക്ഷാൽ പെലെയോടായിരുന്നു തങ്ങളുടെ പ്രിയപ്പെട്ട കാൽപന്ത് താരത്തെ ഫലസ്തീൻ ആരാധകർ ഉപമിച്ചിരുന്നത്. യൂറോപ്യൻ ഫുട്ബോളിന്റെ ഗവേണിംഗ് ബോഡിയായ യുവേഫ ഉബൈദിന് ആദരാഞ്ജലികൾ അർപ്പിച്ചിരുന്നു. എന്നാൽ അദ്ദേഹം എങ്ങനെ കൊല്ലപ്പെട്ടു എന്നതിനെക്കുറിച്ച് ഒരു തരത്തിലും പരാമർശിക്കാതിരിക്കാൻ യുവേഫ പ്രത്യേകം ശ്രദ്ധ പുലർത്തി. ഇവരുടെ ഈ നിലപാടിനെതിരെ ലിവർപൂളിന്റെ ഈജിപ്ഷ്യൻ സൂപ്പർ താരം മുഹമ്മദ് സല അടക്കമുള്ള താരങ്ങൾ പരസ്യമായി രംഗത്ത് വരികയും ചെയ്തു. അദ്ദേഹം എങ്ങനെ, എവിടെ, എന്തുകൊണ്ട് മരിച്ചു എന്ന് പറയാമോ എന്നായിരുന്നു സല ചോദിച്ചത്. തെക്കൻ ഗസയിൽ ഭക്ഷണ വിതരണ കേന്ദ്രത്തിൽ കുടുംബത്തിനായി ഭക്ഷണം ശേഖരിക്കാൻ കാത്തുനിന്നവർക്ക് നേരെയായിരുന്നു ഇസ്രായേലി സൈന്യത്തിന്റെ ഷെല്ലാക്രമണം. സംഭവ സ്ഥലത്ത് വെച്ച് തന്നെ ഉബൈദ് മരണപ്പെട്ടു. ഇസ്രായേൽ നടത്തിയ ആക്രമണത്തിലാണ് ഉബൈദ് കൊല്ലപ്പെട്ടതെന്നും ഇസ്രായേലിന്റെ ടാങ്ക് ഷെല്ലാണ് അദ്ദേഹത്തിന്റെ ജീവനെടുത്തതെന്നും ഫലസ്തീൻ ഫുട്ബോൾ അസോസിയേഷനും അദ്ദേഹത്തിന്റെ കുടുംബവും പറഞ്ഞു. എന്നാൽ ഉബൈദിന്റെ മരണത്തെക്കുറിച്ച് പ്രതികരിക്കാൻ ഇതുവരെ ഇസ്രായേൽ തയ്യാറായിട്ടില്ല. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബറിൽ ഇസ്രായേൽ യുദ്ധം ആരംഭിക്കുമ്പോൾ ഫലസ്തീൻ ദേശീയ ടീമിന് വേണ്ടി കളിച്ചിരുന്ന താരമായിരുന്നു ഉബൈദ്. ഏത് കഷ്ടപ്പാടുകളിലും ഉബൈദ് ഫുട്ബോളിനെ മറന്നിരുന്നില്ലെന്ന് അദ്ദേഹത്തിന്റെ പങ്കാളി ഓർത്തെടുക്കുന്നു. എല്ലാ ദിവസവും ഉബൈദ് പരിശീലനത്തിന് പോകുമായിരുന്നു. ഒരു ദിവസം പോലും അദ്ദേഹം വീട്ടിലിരുന്നിട്ടില്ല. യുദ്ധത്തിന്റെ പ്രതിസന്ധി ഘട്ടങ്ങളിൽ പോലും. റോക്കറ്റുകൾ, ഷെല്ലാക്രമണങ്ങൾ, കൂട്ടക്കൊലകൾ ഇതിനൊന്നും അദ്ദേഹത്തെ തളർത്താനായില്ല. സുഹൃത്തുക്കൾക്കൊപ്പം കളിക്കളത്തിലായിരുന്നു അദ്ദേഹം എല്ലായ്പ്പോഴും. ഫുട്ബോളിൽ ആഗ്രഹിച്ചൊരിടം നേടിയെങ്കിലും ഉബൈദിന് കരിയറിൽ ചില മോശം അനുഭവങ്ങളും നേരിടേണ്ടി വന്നിരുന്നു. രണ്ടായിരത്തി പത്തിൽ അദ്ദേഹം വെസ്റ്റ് ബാങ്കിൽ താമസിക്കുന്ന സമയത്ത് മൗറിത്താനയിൽ നടക്കുന്ന ഒരു സൗഹൃദ മത്സരത്തിൽ പങ്കെടുക്കാൻ ജോർദാൻ അതിർത്തി കടക്കുന്നതിനിടെ അദ്ദേഹം ഉൾപ്പെടെ ആറ് ദേശീയ താരങ്ങൾക്ക് അനുമതി നിഷേധിക്കപ്പെട്ടു. കളിക്കാൻ ആവശ്യമുള്ള പ്രത്യേക പെർമിറ്റുകൾ പുതുക്കിയില്ലെന്ന കാരണം പറഞ്ഞായിരുന്നു ഇത്. ആ സമയത്ത് എ എഫ് പിക്ക് നൽകിയ അഭിമുഖത്തിൽ ഉബൈദ് തന്റെ നിരാശ പ്രകടിപ്പിക്കുകയും ചെയ്തിരുന്നു. ഈ യാത്രാവിലക്ക് ഏർപ്പെടുത്തിയാൽ ഞാൻ വളരെയധികം അസ്വസ്ഥനായിരുന്നു. അന്താരാഷ്ട്ര വേദികളിൽ തന്റെ ദേശീയ ജേഴ്സി ധരിക്കാൻ സ്വപ്നം കാണുന്നവരാണ് ഏതൊരു കായിക താരങ്ങളും. ലോകത്തിലെ മറ്റേതൊരു കായിക താരങ്ങളെയും പോലെ ഞങ്ങളുടെ കുടുംബത്തോടൊപ്പം സ്വതന്ത്രമായി യാത്ര ചെയ്യാൻ ഞാനും ആഗ്രഹിക്കുന്നു എന്നായിരുന്നു ഉബൈദ് അന്ന് പറഞ്ഞത്. തന്റെ നീണ്ട കരിയറിൽ നൂറിലധികം ഗോളുകൾ നേടാൻ അദ്ദേഹത്തിന് സാധിച്ചു. ഫലസ്തീൻ ഫുട്ബോളിലെ ഏറ്റവും തിളക്കമുള്ള താരങ്ങളിൽ ഒരാളായും അദ്ദേഹം മാറി. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാല് മാർച്ച് ഇരുപത്തിനാലിന് ഗസയിൽ ജനിച്ച ഉബൈദ് തന്റെ ഫുട്ബോൾ കരിയർ ആരംഭിച്ചത് ഖതാമത്ത് അൽ ഷാത്തിയിലൂടെയാണ്. പിന്നീട് അധിനിവേശ വെസ്റ്റ് ബാങ്കിൽ മർക്കസ് ഷബാബ് അൽ അമാരിക്കും ഗസ സ്പോർട്ടിനും വേണ്ടി അദ്ദേഹം പന്ത് തട്ടി.
രണ്ടായിരത്തി ഏഴിൽ അരങ്ങേറ്റം കുറിച്ച ശേഷം ഫലസ്തീൻ ദേശീയ ടീമിൽ അംഗമായിരുന്ന ഉബൈദ് ഇരുപത്തിനാല് മത്സരങ്ങൾ കളിക്കുകയും രണ്ട് തവണ ഗോൾ നേടുകയും ചെയ്തു. അതിലേറ്റവും പ്രശസ്തമായത് രണ്ടായിരത്തി പത്തിലെ വെസ്റ്റ് ഏഷ്യൻ ഫുട്ബോൾ ഫെഡറേഷൻ ചാമ്പ്യൻഷിപ്പിൽ യമൻ ദേശീയ ടീമിനെതിരെ നേടിയ ഒരു സിസേഴ്സ് കിക്ക് ഗോളായിരുന്നു. രണ്ടായിരത്തി പന്ത്രണ്ടിലെ A F C challenge cup യോഗ്യതയിലും രണ്ടായിരത്തി പതിനാലിലെ ലോകകപ്പ് യോഗ്യതാ മത്സരത്തിലും ദേശീയ ടീമിനെ പ്രതിനിധീകരിച്ചു. ഇസ്രായേൽ ഗസയിൽ നടത്തിയ ആക്രമണത്തിൽ നൂറുകണക്കിന് അത്ലീറ്റുകളും പരിശീലകരും അഡ്മിനിസ്ട്രേറ്റർമാരും റഫറിമാരും സ്പോർട്സ് ഉദ്യോഗസ്ഥരുമാണ് കൊല്ലപ്പെട്ടത്. ഗസയിലെ കായിക മേഖലയൊന്നാകെ നശിപ്പിക്കപ്പെട്ടു. ഫലസ്തീനികളെ സംബന്ധിച്ചിടത്തോളം കഴിവിന്റെയും സ്ഥിരോത്സാഹത്തിന്റെയും പ്രതീക്ഷയുടെയും പ്രതീകമാണ് ഉബൈദ്. ഭക്ഷണത്തിനും അതിജീവനത്തിനും വേണ്ടിയുള്ള നീണ്ട ക്യൂവിൽ ജീവൻ പൊലിഞ്ഞവൻ. ഉബൈദിന്റെ ഓർമ്മകൾക്ക് മരണമില്ലെന്ന് ഫലസ്തീൻ ഫുട്ബോൾ ആരാധകർ പറയുന്നു. അദ്ദേഹത്തിന്റെ പൈതൃകം എക്കാലവും തുടരും. ഉബൈദിന്റെ പിൻഗാമികളായി ഒരായിരം ഫലസ്തീൻ പെലെമാർ ഗസയുടെ മണ്ണിൽ പുനർജനിക്കുമെന്ന് അവർ ഉറച്ചു വിശ്വസിക്കുന്നു.